അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൂറത്തുൽ ആലി ഇമ്രാനിലെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് തുടങ്ങുന്ന ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ ഏത് പേര് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവൻ ഉത്തരം നൽകുമോ ആ മഹനീയ നാമം ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി അഥവാ രാജത്വത്തിൻ്റെ ഉടമസ്ഥൻ എന്ന ആയത്തിലാണ് ഉള്ളത്. ത്വബ്റാനിയിൽ വന്ന ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു കടം. ഷഹീദിൻ്റെ പൊറുക്കപ്പെടാത്ത ദോഷവും കടബാധ്യതയാണ്. നമ്മൾക്കും കടബാധ്യത ഉണ്ടാകാറുണ്ട്. കഴിവുണ്ടാകുമ്പോൾ എത്രയും പെട്ടെന്ന് അത് കൊടുത്തു വീട്ടണം. കടം കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ നാം ഈ ആയത്തുകൾ ഓതിയാൽ നമ്മുടെ കടങ്ങൾ മലയോളമുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹു വീട്ടിത്തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് പ്രയാസങ്ങൾ നേരിടുമ്പോൾ അവയെ എങ്ങനെ നേരിടണമെന്നും ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും നാം ബോധവാന്മാരല്ല. കടം കുന്നുകൂടുമ്പോൾ നാടുവിടുകയോ ആത്മഹത്യ ചെയ്യുകയോ ആണ് ചിലർ ചെയ്യാറുള്ളത്. പക്ഷേ ഒന്നോർക്കണം, ഇതൊന്നും അതിനുള്ള പരിഹാരമല്ല. കടാവകാശി പൊരുത്തപ്പെടാത്തിടത്തോളം കാലം നമുക്ക് രക്ഷയില്ല. അള്ളാഹു അതിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ, ആമീൻ. അങ്ങനെ പ്രയാസപ്പെടുന്ന സമയത്ത് ഖുലില്ലാഹുമ്മ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ സ്ഥിരമായി ഓതിയാൽ മതിയാകും. അള്ളാഹു എല്ലാ കടങ്ങളും പെട്ടെന്ന് വീട്ടി തീർക്കുവാനുള്ള തൗഫീഖ് എല്ലാവർക്കും തരുമാറാകട്ടെ, ആമീൻ. അപ്പോൾ ഇനി നമുക്ക് ആ ആയത്ത് ഏതാണെന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈരി ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫില്ലൈലി വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. അർത്ഥം: നബിയെ പറയുക, രാജത്വത്തിൻ്റെ ഉടമസ്ഥനായ അല്ലാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു. നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുത്തു കളയുകയും ചെയ്യുന്നു. നീ ഉദ്ദേശിക്കുന്നവരെ പ്രതാപമുള്ളവരും നീ ഉദ്ദേശിക്കുന്നവരെ നിന്ദ്യരുമാക്കുന്നു. നന്മ നിന്റെ കയ്യിലാണുള്ളത്. നിശ്ചയം നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. നീ രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുകയും പകലിനെ രാത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. ജീവനില്ലാത്തവയിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും നീ പുറത്തു കൊണ്ടുവരുന്നു.
നീ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നീ നൽകുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.